മന്തി കഴിച്ച് മടുത്തവർക്കും മന്തി ഇഷ്ടമില്ലാത്തവർക്കും വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചിക്കൻ ഹനീദാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ട ഒരു റെസിപ്പിയാണിത്. അത് ഞാൻ വീട്ടിലുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനിതൊന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. ഈ ചിക്കൻ ഹനീദ് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കുരുമുളകും 1.5 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 3-4 ഏലക്കായും അതിൻ്റെ കൂടെ ഒരു 5-6 ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് വന്ന ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കാം. പൊടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പെട്ടെന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം. ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ, കുറച്ചൊരു വലിയ പാത്രം എടുക്കണം. പാത്രത്തിൽ ഒരു 3/4 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം. ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചു വരാനായിട്ടാണ്. എല്ലാ പീസും ഇതുപോലൊന്ന് ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മാഗിയുടെ ചിക്കൻ ക്യൂബ്സാണ് എടുത്തിട്ടുള്ളത്, അതും ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഈ ഒരു പാക്കറ്റിനകത്ത് 2 പീസ് കാണും. ആ 2 പീസും പൊടിച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഈ മാഗി ചിക്കൻ ക്യൂബ്സിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ചിക്കൻ വേവിക്കാം. കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിക്കണം. ഈ വെള്ളം ചിക്കൻ വെന്ത ശേഷം ഈ വെള്ളം എടുത്താണ് നമ്മൾ റൈസ് വേവിക്കുന്നത്. അതുകൊണ്ട് വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു 15 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ചിക്കൻ നന്നായിട്ട് വെന്ത ശേഷം കോരി മാറ്റാം. ചിക്കൻ മുഴുവനും ഞാൻ കോരി മാറ്റിയെടുത്തിട്ടുണ്ട്.
ഈ ബാക്കിയുള്ള ചിക്കൻ സ്റ്റോക്ക് നമുക്ക് അളന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഫ്രൈ ആയിട്ട് വരും. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. ചിക്കൻ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കണം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയ ശേഷം കോരി മാറ്റാം. ഒരു 5 മിനിറ്റ് മാത്രം മതി, ഒരുപാട് സമയമിട്ട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട. വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. ഇനി കോരി മാറ്റാം. ഇനി ഞാൻ ആദ്യം ചിക്കൻ വേവിച്ച ആ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 സവാള ചെറുതായിട്ട് നല്ല കനം കുറച്ച് അരിഞ്ഞതാണ്, നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. നന്നായിട്ട് കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം, പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാനാണ്. 2 വലിയ സവാളയാണ് എടുത്തത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റാം. സവാള ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളി വേണം എടുക്കാനായിട്ട്. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ക്യാപ്സിക്കമാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 2 കളറിലുള്ള ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ഒരു കളറിലേ ഉള്ളതെങ്കിൽ അത് മാത്രം ചേർത്താലും മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ 2 കളർ ഉള്ളതുകൊണ്ട് ചേർത്തതേ ഉള്ളൂ. ക്യാപ്സിക്കവും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അരി വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിക്കണം. ആദ്യം ചിക്കൻ സ്റ്റോക്ക് അളന്ന് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ സ്റ്റോക്ക് 1.75 ഗ്ലാസ് ഉണ്ട്. ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 ഗ്ലാസ് വെള്ളം വേണം. ഇതിപ്പോൾ 1.75 ഗ്ലാസ് ഉണ്ട്. ബാക്കി സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.25 ഗ്ലാസ് സാധാരണ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. എത്ര അരി എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കണം. ഞാനിപ്പോൾ എടുത്തത് നീളത്തിലുള്ള ബസുമതി റൈസാണ് എടുത്തത്. അതിൻ്റെ കൂടെ ഒരു ഉണക്ക നാരങ്ങ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. എന്നിട്ട് ഉപ്പ് ടേസ്റ്റ് നോക്കണം. ആവശ്യത്തിന് ഉപ്പ് വേണം, എന്നാലേ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ 2 ഗ്ലാസ് അരി എടുത്തിട്ട് അരമണിക്കൂർ കുതിർത്ത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അതിട്ട വീഡിയോ മിസ്സായിപ്പോയി. അരി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അരി വേവുന്ന സമയത്ത് നമുക്ക് മയണൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ 2 മുട്ട വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് 2 മുട്ടയുടെ വെള്ളയും 1 മുട്ടയുടെ മഞ്ഞക്കരുവാണ് എടുക്കുന്നത്. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 അല്ലി വെളുത്തുള്ളി, ഒരു കുറച്ചൊന്ന് വലിയ അല്ലിയാണ്, 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു 1/4 കപ്പ് പാലും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലോ ഒലീവ് ഓയിലോ എടുക്കാം. ഇപ്പോൾ നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ചോറൊന്ന് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റും കൂടെ അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ചോറ് ഇതുപോലെ ആയിട്ടുണ്ട്. കുറച്ചൊന്ന് കുഴഞ്ഞാണ് ഇരിക്കുന്നത്, അത് കുഴപ്പമില്ല. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലായിട്ട് നിരത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് കൂടുതലായിട്ട് തന്നെ വേണം. മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അടച്ച് ഒന്ന് ദം ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു വെയിറ്റ് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഇടികല്ലാണ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് ഇത് ലോ ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല ആവിയെല്ലാം വന്നിട്ട് നല്ല ഒരു മണമാണ്. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് നല്ലൊരു മണമാണ് കിട്ടുന്നത്. ഇതിൻ്റെ റൈസ് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചിട്ടാണല്ലോ അരി വേവിച്ചെടുത്തത്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ചോറ് കഴിക്കാനായിട്ട്.
Chicken Haneeth ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ.
ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.